എല്ലാ മതത്തെയും അംഗീകരിച്ചിരുന്ന ശ്രീനാരായണ ഗുരുവിനെ ഹിന്ദു സന്യാസിയാക്കാൻ ആർ എസ് എസ് നീക്കം നടത്തുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. നവോത്ഥാന നായകന്മാരെ സ്വന്തമാക്കാനാണ് ആർ എസ് എസ് ശ്രമിക്കുന്നത്. ശ്രീനാരായണ ഗുരു നാനാതന ക്ഷമിക്കണം സനാതന ഹിന്ദു സന്യാസിയാണെന്ന് പറഞ്ഞ സ്വാമി ശാരദാനന്ദ ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളെ ധിക്കരിക്കുകയാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. നമുക്ക് ജാതിയില്ല വിളംബരത്തിന്റെ നൂറാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീനാരായണ ഗുരുവിനെ സനാതന ഹിന്ദു സന്യാസി മാത്രമായി ചുരുക്കാൻ പ്രചരണം നടത്തുന്ന ഘട്ടത്തിലാണ് ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് പിണറായി വിജയൻ രംഗത്തെത്തിയത്.
അവർ ബോധപൂർവം ചെയ്യുന്നൊരു കാര്യമാണ്. സ്വാതന്ത്ര്യ സമര പ്രതീകങ്ങൾ, നവോത്ഥാന പ്രതീകങ്ങൾ, ഇവയൊക്കെ റാഞ്ചി തങ്ങളുടെ ഭാഗമാക്കാൻ ശ്രമിക്കുക. അത്തരമൊരു പദ്ധതി അവർ പടിപടിയായി നടപ്പാക്കുന്നു എന്നത് നമ്മുടെ രാജ്യത്തിന്
ജാതിയുടെ കള്ളിയിൽപ്പെടുത്താൻ തന്നെ ചിലർ ഭാവിയിൽ ശ്രമിച്ചേക്കാമെന്ന് തന്നെ തിരിച്ചറിഞ്ഞ് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തനിക്ക് ജാതിയില്ലെന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഗുരു സനാതന ഹിന്ദു സന്യാസി എന്ന തരത്തിൽ പ്രസ്താവന നടത്തിയ സ്വാമി ശാരദാനന്ദയെ മുഖ്യമന്ത്രി നിശിതമായ ഭാഷയിൽ വിമർശിച്ചു.
ഗുരുവിനെ മതത്തിന്റെ കള്ളിയിലടക്കാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളുണ്ട്. ആ ശ്രമങ്ങളുടെ പിന്നിലുള്ള വിപത്തിനെ സ്വാമി ശാരദാനന്ദയെ പോലുള്ളവർ കാണാതിരിക്കരുത്.
നമുക്ക് ജാതിയില്ല എന്ന പ്രസ്താവനയുടെ പകർപ്പുകൾ സംസ്ഥാന സർക്കാർ സ്കൂളുകളിൽ വിതരണം ചെയ്യും. മന്ത്രി A K Balan, Kadakampally Surendran, C Ravindranath, Kadannappally Ramachandran, Swami Rithambharananda എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകളും ഇന്ത്യക്ക് കൈമാറി. അഞ്ച് നിർണായകമായ തെളിവുകളാണ് കൈമാറിയത്. കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാ സമിതി യോഗം കൂടി പൂർത്തിയായ സാഹചര്യത്തിലാണ് പാക് ഹൈക്കമ്മീഷണറെ ഇന്ത്യ വിളിച്ചു വരുത്തിയത്.
ഇരിക്കിരിക്ക്.
പ്രത്യേക കേന്ദ്ര റെയിൽ ബജറ്റ് ഇനി മുതൽ ഇല്ല.
ഞാൻ ആ പഞ്ചായത്ത് വരെ ഒന്ന് പോയതേന്.
പൊതുബജറ്റിനൊപ്പം റെയിൽവേ ബജറ്റും ഉൾപ്പെടുത്താൻ കേന്ദ്രമന്ത്രിസഭ അനുമതി നൽകി.
അഞ്ചു വയസ്സുകാരിയെ അറുപത്തഞ്ചുകാരൻ പീഡിപ്പിച്ചു.
കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന തീയതിയും മാറ്റി. ഫെബ്രുവരി അവസാന വാരം അവതരിപ്പിച്ചു വരുന്ന കേന്ദ്ര ബജറ്റ് ഇനി മുതൽ ജനുവരിയിൽ അവതരിപ്പിക്കും.
എന്താലേ കഥ? കുഞ്ഞു കുട്ടികളെ പോലും വെറുതെ വിടില്ലാന്നേ. ഇവനൊക്കെ വെടിവെച്ച് കൊല്ലണം. ഈ കോലത്തിലാണെങ്കിൽ എങ്ങനെ പെൺകുട്ടികളൊക്കെ വളർത്തുക?
തിരുവനന്തപുരം സ്വദേശിനിയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി പീഡനത്തിനിരയായി.
ഒറ്റ സ്ത്രീകൾ പോലും സുരക്ഷിതരല്ല. വൃദ്ധകള്, കുട്ടികള് ഒക്കെ പീഡിപ്പിക്കപ്പെടുന്നു.
തൊടുപുഴയിൽ വെച്ച് കാമുകനാണ് പതിനഞ്ച് വയസ്സുകാരിയെ പീഡിപ്പിച്ചത്. സംഭവത്തിൽ കാമുകന്റെ സുഹൃത്തുക്കളടക്കം നാലു പേർ പോലീസ് പിടികൂടി.
എന്ത് ചെയ്യാനാ സാറേ, നമ്മുടെ നാട്ടിലെ അവസ്ഥയൊക്കെ വളരെ മോശമാ. ഇവന്മാരൊക്കെ വെടി വെച്ച് കൊല്ലണം.
ഉം അതെ.
സ്ത്രീകൾക്കൊക്കെ റോട്ടിലിറങ്ങി നടക്കാൻ പറ്റുമോ? ഒരു രക്ഷയില്ല.
കൊല്ലം കടയ്ക്കലിൽ തൊണ്ണൂറുകാരിയായ വൃദ്ധയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പ്രതി പോലീസ് പിടിയിൽ.
നമ്മുടെ വീട്ടിലുള്ള അമ്മ പെങ്ങന്മാര്.
വെള്ളരാവട്ടം സ്വദേശി വിജയകുമാർ എന്ന ബാബുവാണ് അറസ്റ്റിലായത്. പ്രതിയെ വൃദ്ധ തിരിച്ചറിഞ്ഞു.
രണ്ടുപേരും രണ്ടുപേരും കേറ്, രണ്ടുപേരും കേറ്.
പിന്നെ അച്ഛന്റെ പ്രായമുള്ള ആളെ പന്നിയുടെ മോൻ കൈവച്ച.
അവനെ തല്ലല്ലേ വേണ്ടേ, കൊല്ലണം. വെറും പത്ത് വയസ്സ് പ്രായമുള്ള എന്റെ മകളെ നശിപ്പിക്കാൻ നോക്കിയവനെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പറ. നിങ്ങളുടെ വീട്ടിലും പെൺകുട്ടികളില്ലേ? അവരെ ആരെങ്കിലും നശിപ്പിക്കാൻ ശ്രമിച്ചാ നിങ്ങൾ വെറുതെ ഇരിക്കോ? അത്രയല്ലേ എന്റെ മോന് ചെയ്തുള്ളൂ. എന്റെ മോനെ എനിക്ക്.